Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു മീൻ കറി തയ്യാറാക്കാം. ഈ മീൻകറി നമുക്ക് കുരുമുളക് ചേർത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഇതിനകത്ത് നമുക്ക് പിഴിപുളിയല്ല ചേർത്തിരിക്കുന്നത്, നമ്മുടെ വടക്കം പുളി എന്ന് പറയും. വടക്കം പുളി നമ്മൾ കുതിർത്ത് ചെറുതായി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ആ തേങ്ങ അരയ്ക്കുന്നില്ല. അപ്പം നമുക്കിത് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ മീൻകറി തയ്യാറാക്കുമ്പോൾ നമുക്ക് അധികം അരപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉപ്പൊക്കെ നമുക്ക് അധികം ഉള്ളിൽ ചെല്ലില്ല. നമുക്ക് മീൻകറി ഏറെ കൂട്ടിയാലും വളരെ ഗുണമായിരിക്കും. ചെറിയ കപ്പ് ചോറും പിന്നെ ഒരു കപ്പ് വെജിറ്റബിളും കുറച്ച് ഈ മീൻകറിയും കഴിക്കുകയാണെങ്കിൽ അതിമതിയാകും. നമുക്ക് വിശപ്പില്ലാതെ നമുക്കൊരു നേരം അങ്ങനെ കഴിക്കാൻ പറ്റും. തേങ്ങ അരച്ച കറി വയ്ക്കുമ്പോൾ അതിനകത്ത് കൂടുതൽ ഉപ്പ് ചെല്ലും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അധികം ഉപ്പൊന്നുമില്ല. പിന്നെ എരിക്ക് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മളിത് മല്ലിപ്പൊടിയും ചേർത്തിട്ടില്ല. നമ്മളിതിനെ അരപ്പിന് വേണ്ടി എടുത്തിരിക്കുന്നത് കുറച്ചൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പുളിക്ക് വേണ്ടിയിട്ടത് വടക്കം പുളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കുറച്ച് കുതിർത്ത് വയ്ക്കാം. പിന്നെ ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഈ മീനൊന്ന് പുരട്ടി വയ്ക്കാം. എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം മീനിൽ പുരട്ടി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് പുരട്ടി വയ്ക്കാം. ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമാണ് അത് പുരട്ടി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ചട്ടിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. മീനിൽ ഉപ്പ് പുരട്ടിയതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറച്ച് ചേർത്താൽ മതിയാവും. നമ്മളിതിൽ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. കുതിർത്ത് വെച്ചിരുന്ന വടക്കംപുളിയും ചേർത്ത് നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി പച്ചമുളക് ഇതെല്ലാം ചേർക്കാം. അപ്പം നമുക്കിത് നല്ലപോലെ ഒന്ന് അടച്ച് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് കുറച്ച് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനും ചേർക്കാം. അപ്പം നമുക്കിനിയും മീനും ചേർക്കാം. മീനും ചേർത്ത് നമുക്ക് വീണ്ടും തിളയ്ക്കുമ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കണം, ഉപ്പ് കൂടിയിട്ടുണ്ടോ. നമ്മൾ മീനിലും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അരപ്പിലും ചേർത്തിട്ടുണ്ട്. നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കിയിട്ട് നമുക്ക് വീണ്ടും അടച്ച് വേവിക്കാം. ഇതിൽ എണ്ണയൊന്നും ഇതുവരെയും ചേർത്തിട്ടില്ല.
അപ്പം നമുക്കിത് ഹെൽത്തി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പം നമുക്ക് ആഹാരത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ശകലം ചോറും കൂടുതൽ മീൻകറിയൊക്കെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ തോരനും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ലഞ്ചായിരിക്കും. അപ്പം നമുക്ക് വണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഹാരം ഡയറ്റ് ചെയ്യുമ്പം നമ്മളിങ്ങനെയുള്ള കറികളിങ്ങനെ തയ്യാറാക്കണം. അധികം അരപ്പൊന്നും ചേർക്കാതെ കറി തയ്യാറാക്കുമ്പം അധികം ഉപ്പും പുളിയൊന്നും നമുക്ക് ഉള്ളിൽ ചെല്ലില്ല. ഇതിനകത്ത് നമ്മൾ അര ചെറിയ ഉള്ളി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം അതും കൂട്ടി കഴിക്കുമ്പോഴും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മീൻകറിയാണിത്. അപ്പം നമുക്കിതെല്ലാം വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഏത് മീനും ഇങ്ങനെ കറി വയ്ക്കാം. അത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇങ്ങനെ മീൻ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. മീൻ തന്നെ കൂടുതൽ കഴിക്കാൻ പറ്റും. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ചാൽ നമുക്ക് കൂടുതൽ കഴിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ചോറൊക്കെ അളവ് കുറച്ച് കഴിച്ചാൽ മതിയാകും. മീൻ തിരിച്ചൊക്കെ ഇട്ടിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ച് കുറച്ചും കൂടെ വറ്റിച്ചെടുക്കാം. അപ്പം നല്ല മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു വാഴയിലയിൽ ഒന്നും അതിൻ്റെ മേളിൽ നമ്മൾ വാഴയില ഇട്ട് വെക്കുകയാണെങ്കിൽ ആ മീൻ കറിക്ക് വളരെ മണമായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ ശകലം വെളിച്ചെണ്ണ ചേർക്കാം. നമുക്ക് ടേസ്റ്റിന് കുറവൊന്നുമില്ല, എണ്ണ ചേർത്തില്ല എന്ന് വെച്ചിട്ട് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. നമ്മൾ ഇന്നിവിടെ തേങ്ങാപ്പാലും ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇലയൊക്കെ ഒന്ന് വെച്ച് അടച്ചിട്ട് ഒന്നും കൂടെ അടപ്പടച്ച് വേവിക്കുകയാണെങ്കിൽ ഈ ഇലയുടെ മണമൊക്കെ ആ മീൻകറിയിൽ ചെല്ലും. ആ മീൻകറി കൂട്ടാൻ വളരെ ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള മീൻകറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും വരാം.